നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരിക്കുന്ന സമയം ഏതാണ്? നമ്മൾ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ സന്തോഷിച്ചിരിക്കുന്നു എന്ന് അറിയുമ്പോഴാണല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നത്. അവരുടെ സന്തോഷത്തിൽ നമ്മളും പങ്കാളിയാകുമ്പോൾ അത് വേറെ തന്നെ ഒരു സന്തോഷമായിരിക്കും അല്ലേ? എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു മൊമെൻറ്റ്സ് ഇന്നലെ രാത്രി നമ്മുടെ എൻ എസ് റെസ്റ്റോ കഫേയിൽ വെച്ച് നടന്നു. ഒരു ഉമ്മയുടെയും ബാപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി. ശരിക്കും ഇത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ജനറൽ മാനേജർ ആഷിഖ് എന്നോട് പറഞ്ഞു, ഷെഫേ, നമ്മുടെ എപ്പോഴും ഇവിടെ വരുന്ന ഒരു ഗസ്റ്റ് ഉണ്ട്, അബി. അബി ഇങ്ങനെ ഹൈദരാബാദിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ അബിയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ് മറ്റന്നാളെ. അപ്പോൾ അബി പറഞ്ഞു, ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരിക്കലും മറക്കാനാവാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു സർപ്രൈസ് കൊടുക്കണം. അങ്ങനെ വിളിച്ചു. ഏഹ് നമ്മളങ്ങനെ കേക്കൊക്കെ അറേഞ്ച് ചെയ്തു. ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വന്ന സമയത്ത് അവരറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഗതികളൊക്കെ നമ്മൾ സെറ്റപ്പാക്കി വെച്ചത്. അപ്പോൾ ഉമ്മയും ഉപ്പയും ഒരുമിച്ചൊരു ബ്രോയും ഉണ്ടായിരുന്നു. അപ്പം അവർ വന്നു, ഭക്ഷണം കഴിച്ചു. അപ്പോൾ ബ്രോ അവിടുന്ന് ഏഹ് അവരോട് പറഞ്ഞു, ആൻറ്റി നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം, എൻ എസ് റെസ്റ്റോ കഫേയിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവിടെ വന്നു. ഏഹ് ഞാൻ ഏഹ് അവരിവിടെ ടേബിൾ വന്നിരുന്നു, ഓർഡർ ചെയ്തു, ഫുഡ് കഴിച്ചു. അപ്പം ഏഹ് എന്നോട് സംസാരിച്ചു. എന്നോട് പറഞ്ഞു, അരമണിക്കൂർ മുമ്പ് ഇങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് ഷെഫിനെ കുറിച്ച് സംസാരിച്ചൊക്കെ ഉള്ളൂ, അപ്പോൾ നമ്മുടെ നാട്ടിൽ നിങ്ങൾ വന്നുല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് സന്തോഷമായി ഇതൊക്കെ കേട്ടപ്പോൾ. അങ്ങനെ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ ഫീഡ്ബാക്കൊക്കെ എടുത്തതിന് ശേഷം ഏഹ് താഴെ അവർ പിന്നെ ഒരു പാർസൽ ഉണ്ടായിരുന്നു. ആ പാർസൽ വാങ്ങാൻ വേണ്ടി വന്നു. പാർസൽ വാങ്ങി അങ്ങനെ കൈ കൊടുത്തു, ഒരുമിച്ചൊരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ ഉമ്മേനെയും ഉപ്പേനെയും ബ്രോനെയും പറഞ്ഞയച്ചു. നമ്മളാ ഒരു സർപ്രൈസ് അവിടെ കിടക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ അവരോട് പറഞ്ഞിട്ടില്ല. കാരണം പെട്ടെന്ന് നമ്മൾ ടേബിളിൽ നിന്ന് കൂട്ടി കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും എന്തോ ഉണ്ടെന്നുള്ളത്. അങ്ങനെ അവിടുന്ന് നമ്മളവരെ ഏഹ് പറഞ്ഞയക്കുകയും അങ്ങനെ പകുതിയിൽ വെച്ച് ഞാൻ അവരെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഏഹ് നമ്മളിവിടെ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒന്നും കൂടി വിപുലീകരിക്കുന്നുണ്ട്, ഏഹ് മേലെ ഇങ്ങനെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, താഴെ മജ്ലിസ് ഉണ്ട്, ഒരു ഒരു പ്രത്യേകതരം മജ്ലിസാണ്, ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയ ഇടത്തുനിന്ന് വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ മജ്ലിസിൻ്റെ അകത്തേക്ക് പോയി. അവിടെയാണ് നമ്മൾ കേക്കും സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. മജ്ലിസ് അടച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടീം അകത്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മ്യൂസിക്കും കേക്കും എല്ലാം റെഡിയാക്കി അവർ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ലൈറ്റ് ഞാൻ ഓൺ ചെയ്യാം, നിങ്ങൾ അകത്തോട്ട് കയറിക്കുമെന്ന് പറഞ്ഞു. അവർ കയറുന്ന സമയത്ത് ഞാൻ ലൈറ്റ് ഇട്ടു. എന്നിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്താണെന്നുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ ശരിക്കും എന്താണെന്നുള്ള ഒരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവരകത്ത് കയറിയപ്പോൾ അവർ വിചാരിച്ചു ഇതിങ്ങനെ ആയിരിക്കും ഇതിൻ്റെ അകത്ത്. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് പേര് നിൽക്കുന്നുണ്ട്. അതും ഇവർ പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പാർട്ടി പോപ്സ് ഒക്കെ പിടിച്ചിട്ട് സെറ്റായി നിൽക്കുകയാണ്. കയറി അപ്പം തന്നെ പാർട്ടി പോപ്സ് പൊട്ടിച്ചു.
അത് പൊട്ടിച്ച സമയത്ത് എന്നിട്ടും അവർക്ക് എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല കേട്ടോ. അത് ആ ഫേസിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെയാണ് കേക്ക് കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഉമ്മ ശരിക്കും കരഞ്ഞു, കണ്ണിന്നൊക്കെ വെള്ളം വന്നു. അത് കണ്ടപ്പോൾ നമ്മളും കരഞ്ഞു ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ സ്നേഹിക്കുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ മോന് ഹൈദരാബാദിൽ നിന്നും ആ ഉപ്പയ്ക്കും ഉമ്മക്കും കൊടുത്ത സന്തോഷത്തിൽ ഭാഗം ആവാൻ പറ്റിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുക. നാളെ തിരിച്ചും നമുക്കത് തിരിച്ചു കിട്ടും. നമ്മൾ നമ്മളെ മക്കളെ എങ്ങനെയാണോ പഠിപ്പിക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മളെ മക്കൾ തിരിച്ചും തരിക. എല്ലാവരും അവനവൻ്റെ അച്ഛനമ്മമാരെ ചേർത്ത് പിടിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ടുകൾ, സ്നേഹം, ഇതൊക്കെ അവർക്ക് കൊടുക്കണം. ഹൈദരാബാദിലുള്ള മകൻ വിളിച്ചു പറഞ്ഞു, ദേ ഉമ്മയുടെയും ബാപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്, ഏഹ് നല്ലൊരു അടിപൊളി സർപ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി സർപ്രൈസ് പറഞ്ഞു.
അത് കൂടുതലാട്ടോ.
മോനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ, കണ്ടോണ്ടിരിക്കുകയാണ്.
മോനെ ചേട്ടാ, അമ്മയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നു അമ്മ വീട്ടില്ലാണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രം. Okay, thank you, thank you so much. മാ മാ ഉം.
നമ്മളെല്ലാവരും ഉണ്ടല്ലോ ഇവിടെ, അല്ലേ?
ഇതെല്ലാവരും ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്.
ബ്രോ,
ഇത് വല്ലാത്ത സർപ്രൈസ് ആയി പോയി മനു.
ഒരുപാട് സന്തോഷം, ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരുന്നു ഇന്നലെ. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം ഒരിക്കൽ കൂടി എല്ലാവരോടും മനസ്സ് നിറയെ സ്നേഹം മാത്രം. ഓക്കെ, നമുക്ക് കാണാം. Love you all. ഇതാണ് എൻ്റെ ഇന്നത്തെ സന്തോഷം, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇനി നേരെ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്, കാണാം നമുക്ക്. ഓക്കെ, സ്വന്തം ഷെഫ് ഷാൻ.